കുതിച്ചു പാഞ്ഞ് പൊന്ന്. മിന്നൽ വേഗത്തിലാണ് കൈവിട്ടുള്ള ഈ കുതിപ്പ്. സ്വർണ്ണവില പവന് ഒരു ലക്ഷം കടക്കുമോ എന്നാണ് ചോദ്യം ഇപ്പോഴും ഉയരുന്നത്. ഓരോ ദിവസവും സ്വർണ്ണവില ഇങ്ങനെ വർദ്ധിക്കുന്നത് ആശങ്കയോടെയാണ് കേരളം ഉറ്റുനോക്കുന്നത്. ചരിത്രത്തിലെ എക്കാലത്തെയും ഉയർന്ന നിരക്കാണ് ഇപ്പോൾ രേഖപ്പെടുത്തുന്നത്. ലോകത്തിലെ രണ്ടാമത്തെ വലിയ സ്വർണ്ണ ഉപഭോക്തൃ രാജ്യമാണ് ഇന്ത്യ. എന്നാൽ ഇന്ത്യയിൽ ചില്ലറ വിൽപ്പന ആവശ്യകത പിന്നോട്ടാണ്. മാത്രമല്ല, സ്വർണ്ണാഭരണ വിൽപ്പനയിൽ വലിയ ഇടിവാണ് ഇപ്പോൾ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ സ്വർണത്തിൽ നിക്ഷേപിക്കുന്നവരുടെ എണ്ണത്തിലും വലിയ വർധനവ് രേഖപ്പെടുത്തുന്നു എന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. സ്വർണവും വെള്ളിയുമാണ് നിക്ഷേപക ലോകത്ത് ഇപ്പോൾ തിളങ്ങുന്നത്. എല്ലാ റെക്കോർഡുകളും തകർത്ത് മുന്നേറുകയാണ് ഈ രണ്ട് ലോഹങ്ങളുടെയും വില. അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഇന്ന് നമ്മുടെ കേരളത്തിലും ഏറ്റവും പേരുകേട്ട ഒരു സ്വർണമുണ്ട്, ദുബായ് പൊന്ന്. ദുബായ് എന്ന് പറഞ്ഞാൽ തന്നെ ഇന്ത്യക്കാർക്ക്, പ്രത്യേകിച്ച് മലയാളികൾക്ക് അതൊരു സ്വർണ്ണ നഗരം കൂടിയാണ്. ഇവിടെ എത്തുന്ന ഏതൊരാളും ഒരു തരി പൊന്നെങ്കിലും വാങ്ങാതെ നാട്ടിലേക്ക് മടങ്ങുന്ന പതിവില്ല. അതിനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് ഇന്ത്യയിലെ പോലെ ഇവിടെ നികുതി കൊടുക്കേണ്ട എന്നാണ്. കൂടാതെ പരിശുദ്ധമായ തനി തങ്കം തന്നെ അവിടെ കിട്ടുമെന്ന വിശ്വാസവും. മറ്റൊരു കാര്യം, ആഭരണങ്ങളുടെ വ്യത്യസ്തമായ ഡിസൈനുകളും സുലഭമായി ലഭിക്കും. പക്ഷേ കഴിഞ്ഞ കുറച്ചു കാലമായി ദുബായിൽ നിന്നും സ്വർണം വാങ്ങാൻ ഇന്ത്യക്കാർ മടിക്കുന്നുണ്ട്. വില കുതിച്ചുയരുന്നത് തന്നെയാണ് ജ്വല്ലറികളിൽ നിന്നും ആളുകളെ അകറ്റുന്നത്. യു എ ഇയിലും നിലവിൽ സ്വർണ്ണവില റെക്കോർഡ് ഉയരത്തിലാണ്. മുൻപ് ആളുകളെ ആകർഷിച്ച ഘടകങ്ങളിൽ ഒന്നായിരുന്നു ശുദ്ധമായ സ്വർണമാണ് ദുബായിൽ നിന്നും ലഭിക്കുക എന്ന കാര്യം. പക്ഷേ ഇന്ന് പരിശുദ്ധിയുടെ കാര്യത്തിൽ ഇന്ത്യൻ വിപണിയുമായി മത്സരിക്കാനില്ലെന്നും വ്യാപാരികൾ പറയുന്നുണ്ട്. പക്ഷേ ഇന്ത്യൻ ജ്വല്ലറികൾക്ക് ദുബായിലെ ജ്വല്ലറികളിലെ ഡിസൈനിന്റെ കാര്യത്തിൽ ഇപ്പോഴും കടത്തിവെട്ടാൻ സാധിക്കില്ല. ഇങ്ങനെയാണ് വിദഗ്ധർ പറയുന്നത്. ചൈന ഉൾപ്പെടെയുള്ള ഇടങ്ങളിൽ നിന്നാണ് ആളുകളെ ആകർഷിക്കാൻ ഇവിടെ ആഭരണങ്ങൾ എത്തിക്കുന്നതെന്നാണ് പറയുക. വൈവിധ്യമാർന്ന ഡിസൈനുകളാണ് ആളുകളെ ജ്വല്ലറികളിൽ കൂടുതലായി എത്തിക്കാൻ ഉപയോഗിക്കുന്ന കച്ചിത്തുരുമ്പ്. നിലവിൽ ദുബായിൽ തുർക്കി, ഇറ്റലി, സിംഗപ്പൂർ, അവിടുത്തെ പ്രാദേശിക വിപണികൾ എന്നിവിടങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായ ഡിസൈനുകൾ എത്തിക്കുന്നുണ്ട്. ഇത് വ്യാപാരികൾ തന്നെ വെളിപ്പെടുത്തിയതാണ്. കൂടാതെ യൂറോപ്പിൽ നിന്നുള്ള അൾട്രാ ഹൈ എൻഡ് ഡിസൈനുകളും ഇക്കൂട്ടത്തിലുണ്ട്. അതുമാത്രമല്ല, മധ്യവർഗത്തെ ആകർഷിക്കാൻ ടർക്കിഷ് ഡിസൈനുകളും ഇവിടെ സുലഭമായി ലഭിക്കും. കാണാൻ ഹെവി ലുക്കാണെങ്കിലും ലൈറ്റ് വെയിറ്റ് ആണ്. പിന്നെ സ്വർണ്ണ വിപണിയിൽ ഡിസൈനിനും ചെലവിനും പുറമെ ഓരോ ആഭരണങ്ങളുടെ ഫിനിഷിങ്ങിലും ഏറെ ശ്രദ്ധ ചെലുത്തുന്നുണ്ട് ഇവർ. എന്തായാലും ദുബായിലെ ആഭരണ ഡിസൈനുകളിൽ വീഴാത്ത ഇന്ത്യക്കാർ ഉണ്ടാകില്ല. ദുബായിലെ സ്വർണത്തിന്റെ ഗുണഭോക്താക്കൾ ഇന്ത്യക്കാർ മാത്രമല്ല, ചൈന, സിംഗപ്പൂർ, ആഫ്രിക്ക, യൂറോപ്പ് എന്നിവിടങ്ങളിൽ നിന്നുള്ളവരും ദുബായിലെ സ്വർണത്തിന്റെ ആവശ്യക്കാർ തന്നെയാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.